ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രിയങ്കയുടെ ആത്മാവിന്റെ കാര്യം പറഞ്ഞിട്ട് കൽപ്പനയും ഉർവശിയും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് മുത്തശ്ശിയും വരുണും രാധികയും ചിരിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, ആദ്യം പ്രേതമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, ഇപ്പൊ എനിക്ക് ഉറപ്പായി രാധികയുടെ ശരീരത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രേതം വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ജ്യോതിഷം വന്നിട്ട് പൂജ ചെയ്തിട്ടൊന്നും കാര്യമല്ല, ബലിയൊക്കെ ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ കൽപ്പനയും ഉർവശിയും ഞെട്ടിപ്പോകുന്നുണ്ട്. വരുണപ്പോൾ പറയുന്നുണ്ട്, എവിടെയോ പൂജ ചെയ്തപ്പോൾ തല വരെ അറുത്തെന്നൊക്കെ. വരുണും രാധികയും മുത്തശ്ശിയും ഉർവശിയും കൽപ്പനയും പേടിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരും ശരിക്കും പേടിച്ചു പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്ന പ്രിയങ്കയാണ്. പ്രിയങ്ക കൂടാരത്തിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മുത്തശ്ശി ഓർമ്മ വരുന്നുണ്ട്. പ്രിയങ്ക സ്വയം മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് വെളിയിലേക്ക് ഓടുകയാണ്. പ്രിയങ്ക പോകുന്നത് തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പ്രിയങ്ക അവിടെ കിടക്കുന്ന തടി ഉപയോഗിച്ച് എല്ലാവരെയും അടിച്ചിട്ടിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കുന്നില്ല. പെട്ടെന്ന് അവിടേക്ക് നാടോടി സ്ത്രീകളുടെ തലവത്തിയാണെങ്കിൽ വന്നിട്ട് പ്രിയങ്കയെ അടിച്ചിടുകയാണ്. എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇവൾ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പാടില്ല, ഇവൾക്ക് വേണ്ടി ഞാൻ കോടികൾ പൈസ വാങ്ങിയിട്ടുണ്ട്, എന്തായാലും ഇവളെ എനിക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഇവിടെ നിന്നും ഇവൾ പോയാൽ എല്ലാവരെയും ഞാൻ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയെ കൂട്ടിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നാടോടി സ്ത്രീയോട് ഒരാൾ പറയുന്നുണ്ട്, എന്തായാലും ആ പെണ്ണ് മുത്തശ്ശി മുത്തശ്ശി എന്നാണ് പറഞ്ഞത്, അവളെ കുറച്ച് വിട്ടാലറിയാം അവൾ എങ്ങോട്ടാണ് പോകുന്നതെന്നും ആരാണെന്നുമൊക്കെ അറിയാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശിയാണ്. ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശി ആരും കാണാതെ വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. സുകുമാരിയമ്മ വെളിയിലേക്ക് ഇറങ്ങി വരുന്നത് അയൽപക്കത്തുള്ള ഒരാൾ കാണുന്നുണ്ട്. അയാൾ ചോദിക്കുന്നുണ്ട്, സുകുമാരിയമ്മ എവിടെ പോവുകയാണെന്നൊക്കെ. സുകുമാരിയമ്മയെ പോകാൻ സമ്മതിക്കുന്നില്ല. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ എനിക്കൊരു സഹായം ചെയ്താൽ മതി, കണിമംഗലത്ത് പോയിട്ട് ചന്ദ്രശേഖരന്റെ ഭാര്യയോടോ മകനോടോ പോയിട്ട് പ്രിയങ്ക ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം മതി, ആ ഉപകാരം ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ചെയ്തേക്കാം, എന്തായാലും സുകുമാരിയമ്മ അകത്തേക്ക് കയറാനെന്ന് പറയുന്നു. സുകുമാരിയമ്മ റൂമിനുള്ളിലേക്ക് കയറുമ്പോൾ അയാൾ ഡോറ് പുറത്തു നിന്നും അടയ്ക്കുകയാണ്. ശേഷം തിരുമേനിയോടും യശോദയോടും അയൽപക്കക്കാരനാണെങ്കിൽ മുത്തശ്ശി പോകാൻ ശ്രമിച്ച കാര്യമൊക്കെ പറയുകയാണ്. മുത്തശ്ശിയും അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. തിരുമേനിയും യശോദയും ഡോറ് വന്ന് തുറക്കുന്നുണ്ട്. മുത്തശ്ശി വെളിയിലേക്ക് വന്നിട്ട് അയൽപക്കക്കാരന്റെ അടുത്ത് ദേഷ്യപ്പെട്ട് ചെല്ലുകയാണ്. നിന്നെ ഞാൻ കൊല്ലുമെടാ, നിന്നെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറയുന്നു. തിരുമേനിയും യശോദയും മുത്തശ്ശിയെ വഴക്ക് പറയുന്നുണ്ട്, അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. തിരുമേനി യശോദയോട് പറയുന്നുണ്ട്, ഇങ്ങനെയായാൽ ശരിയാകത്തില്ല, അമ്മ ഇനിയും ഒരുപാട് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് പരമേശ്വരനെയും പത്മിനിയുമാണ്. പത്മിനിയാണെങ്കിൽ പരമേശ്വരനോട് പൂജാരിയെ വിളിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ഉർവശിയും കൽപ്പനയും വരുന്നുണ്ട്. രണ്ടുപേരും പറയുന്നുണ്ട്, പൂജാരിയെ വിളിക്കുകയാണെങ്കിൽ അന്ന് വന്ന പൂജാരിയെ തന്നെ വിളിച്ചാൽ മതിയെന്ന്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, അത് വേണ്ട, നമ്മുടെ കുടുംബ ജ്യോതിഷനെ വിളിച്ചാൽ മതി, നിങ്ങളുടെ ജ്യോതിഷനെ കുറിച്ച് നല്ല അഭിപ്രായമില്ലെന്നൊക്കെ പറയുന്നു.
ഉർവശിയും കൽപ്പനയും പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളുടെ ശരീരത്തല്ലേ പ്രേതബാധ്യതയുള്ളത്, അപ്പോൾ ഞങ്ങൾ പറയുന്ന ആളെ തന്നെ വിളിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ പരമേശ്വരൻ സമ്മതിക്കുകയാണ്. ഉർവശിക്കും കൽപ്പനയ്ക്കും സന്തോഷമാകുന്നുണ്ട്. രണ്ടുപേരും തനിച്ച് സംസാരിക്കുകയാണ്. രണ്ടുപേരും പറയുന്നുണ്ട്, നമ്മുടെ തിരുമേനി തന്നെ തിരിച്ചു വന്നാൽ ആ രാധികയെ വീണ്ടും പുറത്താക്കാൻ പറ്റും. അവൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നീങ്ങത്തില്ല. എന്തായാലും ഈ കാര്യം നമ്മളായിട്ട് മുത്തശ്ശിയോടും വരുണിനോടും രാധികയോടും പറയണ്ടെന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. ഉർവശിയും അപ്പോൾ പറയുന്നുണ്ട്, കുടുംബ ജ്യോതിഷനാണ് വരാൻ പോകുന്നതെന്നോർത്ത് അവർ സന്തോഷിച്ചിരിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ശേഷം വൈകുന്നേരം മുത്തശ്ശിയും രാധികയും വെളിയിൽ വന്ന് നിൽക്കുകയാണ് തിരുമേനിയെ പ്രതീക്ഷിച്ചുകൊണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മുടെ കുടുംബ ജ്യോതിഷനായതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട, പുള്ളിക്കാരൻ സത്യം മാത്രമേ പറയത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇവർ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കൽപ്പന പറഞ്ഞ തിരുമേനിയും ശിഷ്യനും വരികയാണ്. തിരുമേനിയെ കാണുമ്പോൾ തന്നെ മുത്തശ്ശിക്കും രാധികയ്ക്കും ഷോക്കാകുന്നുണ്ട്. രാധിക മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ശരിക്കും സംഭവിച്ചത്, ഇവർ ചതിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ചതി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു എന്നൊക്കെ. കൽപ്പന തിരുമേനിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അന്ന് പ്രേതബാധ്യതയുണ്ടെന്ന് പറഞ്ഞ രാധികയല്ലേ, അവൾ താ ഇവിടെ തന്നെ നിപ്പുണ്ട്, ഇവളെ പറഞ്ഞു വിടാത്തത് കൊണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ആയിരിക്കുന്നതെന്നൊക്കെ തിരുമേനിക്ക് അറിയാമല്ലോ എന്നൊക്കെ പറയാണ്. രാധികയും മുത്തശ്ശിയും ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുന്നുണ്ട്. കൽപ്പനയും ഉർവശിയും തിരുമേനിയോട് പറയുന്നുണ്ട്, എല്ലാം പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ. രാധികയെ പുറത്താക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാധികയും മുത്തശ്ശിയും വരുണ്യുമാണ്. മുത്തശ്ശിയും രാധികയും വരുണിനോട് തിരുമേനി വന്ന കാര്യം പറയുന്നു. വരുൺ പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യാനാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛൻ ഒരുപാട് ദേഷ്യത്തോടെ സംസാരിക്കും, പിന്നെ അത് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ വരുണിനോട് ചോദിക്കുന്നുണ്ട്, ഇവളെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടണമെന്ന് പറയുമ്പോൾ നീ അത് സമ്മതിക്കാനായിട്ടിരിക്കുകയാണോ എന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.